ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ വീട്ടിൽ സുപരിചിതമായിട്ട് കണ്ടുവരുന്ന കാർഡ്ബോർഡ് വെച്ചിട്ടൊരു കിടില ഐഡിയ ആണ് കേട്ടോ നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത്. ഈ കാർഡ്ബോർഡ് നമ്മളിന്ന് ഷോക്കേസിൽ വെക്കാൻ പോവുകയാണ് കേട്ടോ. അപ്പോൾ അതെങ്ങനെയാണെന്നല്ലേ, അപ്പോൾ നമുക്കൊന്ന് നോക്കാം. എൻ്റെ വീട്ടിൽ ഷർട്ട് വാങ്ങിയപ്പോൾ കിട്ടിയൊരു കാർഡ്ബോർഡ് കഷ്ണമാണ് കേട്ടോ ഇത്. ഇതില്ലെങ്കിൽ നമുക്ക് സാധാ കാർഡ്ബോർഡ് ആയാലും മതി. അപ്പോൾ നമുക്ക് ഈ കാർഡ്ബോർഡ് ഒന്ന് കട്ട് ചെയ്തെടുക്കാം. ഇതിൻ്റെ കുറച്ച് പാർട്ട് മാത്രം മതി കേട്ടോ. അപ്പോൾ നമുക്ക് കാർഡ്ബോർഡ് കട്ട് ചെയ്തെടുത്തതിന് ശേഷം ഈ കാർഡ്ബോർഡിന് കുറച്ച് കട്ടി കൂടുതലായതുകൊണ്ട് അതിനൊന്ന് കട്ടി കുറയ്ക്കാൻ വേണ്ടിയിട്ട് ഇതിനെ രണ്ടായിട്ട് നമുക്കൊന്ന് സെപ്പറേറ്റ് ചെയ്ത് കൊടുക്കാം. അപ്പം ഞാൻ ഇതേ കട്ടി കുറയ്ക്കാനായിട്ട് രണ്ടായിട്ടൊന്ന് സെപ്പറേറ്റ് ചെയ്തിട്ട് ഒരു പാർട്ട് ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഇത് മാത്രം മതി കേട്ടോ. ഇനി നമുക്ക് വേണ്ടത് ഒരു പെൻസിലാണ് കേട്ടോ. ഒരു പെൻസിൽ ഉപയോഗിച്ചിട്ട് നമുക്കൊരു ലീഫിൻ്റെ ഒരു ഷേപ്പ് വരച്ചു കൊടുക്കണം. അപ്പോൾ നമുക്ക് ആ ലീഫിൻ്റെ ഷേപ്പ് ഒന്ന് വരച്ചു കൊടുക്കാം. അപ്പോൾ ഇതേ ഒരു ഹാർട്ട് ഷേപ്പിലുള്ള ഒരു ലീഫിൻ്റെ ഷേപ്പാണ് കേട്ടോ ഞാൻ വരച്ച് കൊടുത്തിട്ടുള്ളത്. കറക്റ്റ് ഹാർട്ടല്ല, എന്നാലും ഒരു വളഞ്ഞ് മുളഞ്ഞൊക്കെ ഇരിക്കുന്ന ഒരു ഹാർട്ടിൻ്റെ ഷേപ്പാണ് കേട്ടോ നമ്മൾ വരച്ചു കൊടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് ഹാർട്ടിൻ്റെ ഷേപ്പ് ഒന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഞാൻ ദേ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അതാ ഈ ഒരു ഷേപ്പിലാണ് കേട്ടോ നമ്മുടെ ലീഫ് നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ഈ ബാക്കിയുള്ള പേപ്പറിലും കൂടി ബാക്കി കുറച്ചും കൂടി ലീവ്സ് കട്ട് ചെയ്തെടുക്കാം. ഞാനിപ്പോൾ ആ പേപ്പറിൽ രണ്ടല്ല നാല് ഇലകളുടെ ഷേപ്പാണ് കേട്ടോ വരച്ചു കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ആ ഇലകളെല്ലാം നമ്മളിവിടെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമുക്കിതിൻ്റെ പെയിൻറ്റിങ് ടൈമാണ് കേട്ടോ. ഇനി നമുക്ക് പെയിൻറ്റ് ചെയ്യണം. അതിന് വേണ്ടിയിട്ട് ഞാൻ നല്ലൊരു ഗ്രീൻ കളർ എടുത്തിട്ടുണ്ട് കേട്ടോ. കുറച്ച് എറിച്ച് നിൽക്കുന്ന ഒരു ഗ്രീൻ കളറാണ്. അപ്പോൾ നമുക്ക് ആ ഗ്രീൻ കളർ വെച്ചിട്ട് ഈ ലീവ്സിനെല്ലാം കുറച്ച് പെയിൻറ്റ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ നമുക്ക് ഒന്ന് പെയിൻറ്റ് ചെയ്തെടുക്കാം. അപ്പോൾ ഞാൻ ദേ നാല് ഇലകളിലും പെയിൻറ്റ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. നല്ലൊരു ഗ്രീൻ കളറാണ് കേട്ടോ ചെയ്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നന്നായിട്ട് പെയിൻറ്റ് ചെയ്ത് കൊടുത്തതിന് ശേഷം അതിനെ ഒന്ന് ഡ്രൈ ആക്കിയും കൂടി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് ഇതിൻ്റെ ബാക്കി പരിപാടിയിലേക്ക് പോവാം. ഇനി നമ്മൾ വൈറ്റ് കളർ പെയിൻറ്റാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അതിനുശേഷം വൈറ്റ് കളർ പെയിൻറ്റ് ഉപയോഗിച്ചിട്ട് ഈ ഇലയുടെ ഞരമ്പുകളൊക്കെ ഒന്ന് വരച്ചു കൊടുക്കാൻ പോവുകയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഒന്ന് ഞരമ്പുകളും കൂടി ഒന്ന് വരച്ചു കൊടുക്കാം.
അപ്പോൾ ഇതാ കണ്ടില്ലേ, നമ്മുടെ ഇലകളുടെ ഞരമ്പുകളൊക്കെ ഒന്ന് വരച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നല്ലൊരു ഷേപ്പിൽ നമ്മൾ വരച്ചെടുത്തിട്ടുണ്ട്. നമ്മുടെ കലാവിരുതെല്ലാം പുറത്തെടുത്തിട്ട് നമുക്കിതൊന്ന് വരച്ചെടുക്കാം. അപ്പോൾ ഇതാ ഒന്നും കൂടി ഒന്ന് ഡാർക്കായിട്ട് വൈറ്റ് കളർ പെയിൻ്റ് ഒന്ന് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതിനുശേഷം ഈ വൈറ്റ് കളർ പെയിൻറ്റ് ഉപയോഗിച്ചിട്ട് തന്നെ ഈ ലീവ്സിൻ്റെ ഞരമ്പിൻ്റെ തൊട്ട് ഭാഗത്തുള്ള ഗ്രീൻ കളർ പോർഷനിലെല്ലാം കുത്തു കുത്തായിട്ട് കുറച്ച് കുത്തുകൾ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. കുറച്ച് വലിയ കുത്തുകളും അതുപോലെ തന്നെ കുറച്ച് കുഞ്ഞൻ കുത്തുകളും കൂടെയൊക്കെ നമുക്കൊന്ന് ഇട്ട് കൊടുക്കാം. അപ്പോൾ ദേ നമ്മുടെ ഇല ഫുള്ളായിട്ട് കവർ ചെയ്ത് നമ്മൾ വലിയ വലിയ കുത്തുകളും അതുപോലെ തന്നെ കുഞ്ഞു കുഞ്ഞു കുത്തുകളും നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതാ ഇങ്ങനെയാണ് കേട്ടോ കിട്ടിയിട്ടുള്ളത്. അപ്പോൾ കഴിഞ്ഞില്ല, ഇനി ഒരു പണിയും കൂടെ ഉണ്ട് കേട്ടോ. നമ്മൾ വൈറ്റ് കളർ ഞരമ്പ് വരച്ചതിൻ്റെ മുകൾ ഭാഗത്തൂടെ നമ്മളൊരു പിങ്ക് കളർ ഷെയ്ഡും കൂടെ ഒന്ന് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. സാധാരണ ഇതിൻ്റെ അകത്ത് വരേണ്ടത് ഒരു മജന്ത കളറിലാണ് കേട്ടോ. പക്ഷേ എൻ്റെ കയ്യിൽ മജന്ത കളർ ഇല്ലാത്തതുകൊണ്ട് ലൈറ്റ് പിങ്ക് ഞാൻ റെഡും വൈറ്റും കൂടെ ചേർന്നിട്ട് ഉണ്ടാക്കിയെടുത്തതാണ് കേട്ടോ. അപ്പോൾ നമുക്ക് അതൊന്ന് ചെയ്ത് കൊടുക്കാം. നല്ല മജന്ത കളർ ഉണ്ടെങ്കിൽ അത് ചെയ്ത് കൊടുക്കുമ്പോൾ കുറച്ചുകൂടി ഭംഗിയായിരിക്കും കേട്ടോ. അപ്പോൾ നമുക്ക് ഈ വൈറ്റ് കളറിൻ്റെ മുകളിലായിട്ട് ഈ പിങ്ക് കളറും കൂടെ ഒന്ന് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇപ്പം നിങ്ങൾക്ക് സംഗതി പിടിയിട്ട് കാണാം അല്ലേ, നമ്മുടെ അയ്യത്തും പറമ്പിലൊക്കെ ഒരു ചെടി നിൽക്കുമല്ലോ, ഇതാ ഇതുപോലത്തെ ഒരു ചെടിയാണ് കേട്ടോ അത്. അപ്പോൾ ഞാൻ ഇത് കാണിച്ചു തരാം എങ്ങനെയാണ് ഞാൻ ഉദ്ദേശിച്ചതെന്ന്. അപ്പോൾ നമുക്കിതാ ഇതുപോലെ കിട്ടിയിട്ടുണ്ട്. നമ്മുടെ ബാക്കിയുള്ള ലീവ്സിലും ഇതുപോലെ തന്നെ നമുക്ക് ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ നമുക്കിതാ ഇതുപോലെ കിട്ടിയിട്ടുണ്ട്. ഞാൻ ബാക്കിയുള്ള എല്ലാ ലീവ്സിനും ഇതാ കളർ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇപ്പം നിങ്ങൾക്ക് സംഗതി പിടികിട്ടി കാണുമെന്ന് കരുതുന്നു. അപ്പോൾ നമ്മുടെ യഥാർത്ഥ ലീഫ് ഇതാ ഇതാണ് കേട്ടോ. അതിൻ്റെ അത്ര ഭംഗിയും ഷൈനിങ് ഒന്നും ഇല്ലെങ്കിലും അതുപോലത്തെ ഒരു മോഡലായിട്ടൊക്കെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇതിങ്ങനെ അയ്യത്തും പറമ്പിലൊക്കെ പിടിച്ച് നിൽക്കുന്നെങ്കിലും ഇത് കാണാൻ നല്ല ഭംഗിയാണല്ലേ. ചെടികളായിട്ട് വളർത്താനൊക്കെ നല്ല ഭംഗിയായിരിക്കും കാണാനായിട്ട്. അതിനുശേഷം നമ്മൾ ഒരു കമ്പി എടുത്തിട്ടുണ്ട് കേട്ടോ. ഫ്ലവറൊക്കെ ഉണ്ടാക്കാൻ ഉപയോഗിക്കുന്ന കുറച്ച് കട്ടിയുള്ളൊരു കമ്പിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അതിനുശേഷം ഈ കമ്പിയിലേക്ക് നമ്മുടെ ലീഫിൻ്റെ അതേ ഷേപ്പിലുള്ള പ്ലാസ്റ്റിക് കവറാണ് കേട്ടോ ഞാൻ ചുറ്റി കൊടുക്കുന്നത്. നമ്മൾ ഗ്രീൻ ടേപ്പൊക്കെ എടുക്കുമ്പം ആ ഒരു കളർ ഷെയ്ഡ് കിട്ടത്തില്ല, അതുകൊണ്ടാണ് നമ്മൾ പ്ലാസ്റ്റിക് കവർ ചുറ്റി കൊടുക്കുന്നത്. പ്ലാസ്റ്റിക് കവറ് നൈസായിട്ട് കട്ട് ചെയ്തെടുത്തതിന് ശേഷം നമ്മുടെ ഈ കമ്പിയിൽ ഇതുപോലെ ഇതാ ചുറ്റി കൊടുത്തിട്ടുണ്ട് കേട്ടോ. ചുറ്റിയെടുത്തേക്കാണ്, ഫുള്ളായിട്ട് നമ്മൾ ചുറ്റിയെടുത്തിട്ടുണ്ട്.
ഇതാ ഇതുപോലെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് ഇത് അതിൻ്റെ ലീഫിലേക്ക് ഒന്ന് ഒട്ടിച്ചു കൊടുക്കണം. അതിന് വേണ്ടിയിട്ട് ഞാൻ ഫെവി ബോണ്ടിൻ്റെ ഗ്ലൂ കുറച്ചൊന്ന് തേച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മുടെ കമ്പി ഇതിലേക്കൊന്ന് വെച്ച് കൊടുക്കാം. എന്നിട്ട് അതിൻ്റെ മുകളിൽ കുറച്ച് സാധാ ഒരു ടേപ്പും കൂടെ ഒട്ടിച്ച് കൊടുക്കുകയാണെങ്കിൽ ഇളകി പോരാണ്ടൊക്കെ ഇരുന്നോളും കേട്ടോ. അപ്പോൾ നമുക്കൊന്ന് ഒട്ടിച്ചെടുക്കാം. അപ്പോൾ ഇതാ എല്ലാ ലീഫിലും കമ്പിയൊക്കെ ഒട്ടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ തണ്ടും ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഈ തണ്ടുകളെല്ലാം ഒന്ന് മടക്കി ഇതാ ഇതുപോലെ ഒന്ന് വെച്ച് കൊടുക്കുക. അപ്പോൾ നമ്മുടെ ലീഫിന് നല്ല ഒരു ഷേപ്പ് കിട്ടും കേട്ടോ. ഇതാ ഇതുപോലെ എല്ലാ കമ്പിയും ഒന്ന് ഇതാ ഇതുപോലെ ഒന്ന് വളച്ച് വെച്ച് കൊടുക്കാം. അപ്പോൾ അത് എല്ലാ കമ്പികളും വളച്ച് ഇതാ ഇതുപോലെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്? എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു കേട്ടോ. അപ്പോൾ നമുക്കിനി ഈ ലീഫ് ഒന്ന് സെറ്റ് ചെയ്യണ്ടേ? അതിന് വേണ്ടിയിട്ട് ഞാനൊരു പ്ലാസ്റ്റിക്കിൻ്റെ ഒരു പാത്രം എടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മുടെ ഫ്ലവർ വൈസൊക്കെ വന്നൊരു പാത്രമാണ്. അപ്പോൾ ആ പാത്രം എടുത്തതിന് ശേഷം അതിൻ്റെ മുകളിൽ കുറച്ച് തെർമോക്കോളും കൂടെ ഒന്ന് സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഈ തെർമോക്കോളിൻ്റെ മുകളിലായിട്ട് കുറച്ച് ബ്രൗൺ കളർ പെയിൻറ്റും കൂടെ ഒന്ന് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് ബ്രൗൺ കളർ പെയിൻറ്റൊക്കെ ചെയ്ത് എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മുടെ ലീഫെല്ലാം ഇതിലേക്കൊന്ന് സെറ്റ് ചെയ്യാൻ പോവുകയാണ് കേട്ടോ. ചുമ്മാ ജസ്റ്റ് ഇങ്ങനെ കുത്തി വെച്ചാൽ മാത്രം മതി കേട്ടോ. അപ്പോൾ നമുക്ക് ഈ ലീഫും കൂടെ ഒന്ന് സെറ്റ് ചെയ്തെടുക്കാം. അപ്പോൾ അതേ നമ്മുടെ ലീഫെല്ലാം സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി കുറച്ച് ഭംഗി വരാൻ വേണ്ടിയിട്ട് മുറ്റത്തിടുന്ന കുറച്ച് ഉരുളൻ കല്ലുകളും കൂടെ പറക്കിയെടുത്തിട്ടുണ്ട് കേട്ടോ. ഈ കല്ലുകളും കൂടെ ഇതിൻ്റെ കൂട്ടത്തിലേക്കൊന്ന് ഇട്ട് കൊടുക്കാം. അപ്പോൾ അതേ പണി കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. നമ്മുടെ അയ്യത്തും പറമ്പിലൊക്കെ നിന്ന ചെടി ഇപ്പം നമ്മുടെ ഷോക്കേസിലിരിക്കാൻ പോവുകയാണ് കേട്ടോ. അപ്പോൾ ദേ ഇതാണ് നമ്മുടെ ചെടിയുടെ ഒരു ഫൈനൽ ലുക്ക് എന്ന് പറയുന്നത്. എനിക്ക് ഈ ചെടി നല്ല ഇഷ്ടമാണ് കേട്ടോ, കാണാനൊക്കെ ആയിട്ട് നല്ല ഭംഗിയാണ് കേട്ടോ ഇതിന്. അപ്പോൾ കാർഡ്ബോർഡ് വെച്ചുണ്ടാക്കിയ ഈ കാട്ടുചെടി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ ഇല്ലയെന്നൊന്ന് കമൻറ്റ് ചെയ്തേക്കണേ. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണെന്ന് കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടെ ചെയ്തേക്കണേ. അപ്പോൾ മറ്റൊരു കുഞ്ഞു വീഡിയോ ആയിട്ട് കാണാം. അത്രയ്ക്കുള്ളൂ. Thank you.